നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ധാരാളം ആളുകൾ ശീഘ്രസ്ഖലനം മൂലം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വളരെ ഗുണകരമായൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായിട്ട് സംസാരിക്കുന്നത് ഇത്തരം ശീഘ്രസ്ഖലനം തടയാനുള്ള ചില ഒറ്റമൂലികളെക്കുറിച്ച്, ചില ടിപ്സുകളെക്കുറിച്ചാണ്. അതും വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ചില ടിപ്സുകൾ. ആദ്യമായിട്ട് ഈ ശീഘ്രസ്ഖലനം തടയാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചെറിയുള്ളി. ചെറിയുള്ളി ദിവസേന ചവച്ച് അരച്ച് കഴിക്കുന്നത് ലൈംഗിക ആസക്തി കൂട്ടാനും അതുപോലെ ശീഘ്രസ്ഖലനം തടയാനും സഹായിക്കുന്ന ഒന്നാണ്. അടുത്തത് നമ്മുടെ ഇഞ്ചി നീരും തേനും ചേർത്ത് ദിവസേന കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിലെ താപനില ഉയർത്തുകയും അതുമൂലം രക്തപ്രവാഹം വർദ്ധിക്കുകയും പ്രത്യേകിച്ച് ലിംഗത്തിലേക്കുള്ള രക്തഓട്ടം കൂടുകയും ചെയ്യും. അതുമൂലം ശീഘ്രസ്ഖലനം തടയാനും അതുപോലെ തന്നെ ഉദ്ധാരണശേഷി നിലനിർത്താനും സഹായിക്കുന്ന ഒന്നാണ് തേനും അതുപോലെ ഇഞ്ചി നീരും ചേർത്ത് ദിവസേന കഴിക്കുന്നത്. അടുത്തത് ശതാവരിയാണ്. ശതാവരി 20 ഗ്രാം ദിവസേന പാലിൽ അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ശീഘ്രസ്ഖലനം തടയുകയും നാഡീതളർച്ച ഉണ്ടാകാതിരിക്കുകയും ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശതാവരി. എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.